നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അരുണാചൽ പ്രദേശിൽ മരിച്ച നവീനും ദേവിയും സുഹൃത്ത് ആര്യയും വിശ്വസിച്ച രീതിയിൽ മരണാനന്തര ജീവിതത്തിൽ ആകൃഷ്ടരായവരുണ്ടോ എന്ന് പോലീസ് അന്വേഷണം. ഇവർ മൂന്ന് പേരുടെയും പ്രേരണയിൽ മറ്റാരെങ്കിലും ഇത്തരത്തിൽ ചിന്തയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനാണ് നിർദ്ദേശം. നവീനും ദേവിയും ആര്യയും തങ്ങൾ പിന്തുടർന്ന രീതികൾ അടുപ്പമുള്ള ആരോടും പങ്കുവച്ചിട്ടില്ല. സ്കൂളിലെ ചില സഹപ്രവർത്തകർ ഇപ്പോൾ പോലീസിനെ സംശയങ്ങൾ അറിയിക്കുന്നുണ്ട്. നവീന്റെ നീക്കങ്ങൾ ആസൂത്രിതമായിരുന്നുവെന്ന് പോലീസ് സംശയിക്കുന്നു. നേരത്തെ ഗുവാഹത്തിയിലും ഇറ്റാനഗറിലും എത്തിയെങ്കിലും അവിടെ ഇറങ്ങിയ ഉടനെ മൊബൈൽ ഫോൺ ഓഫ് ചെയ്തു എന്നാണ് അന്വേഷണത്തിൽ തെളിയുന്നത്. അവിടെ നിന്ന് എങ്ങോട്ട് യാത്ര ചെയ്തുവെന്നോ ആരെ കണ്ടുവെന്നോ മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ച് പോലീസിന് കണ്ടെത്താനായില്ല. ഇരുപത്തിയെട്ടിന് ഗുവാഹത്തിയിൽ ചെന്നപ്പോഴും മൂന്ന് പേര് മൊബൈലുകൾ ഓഫ് ചെയ്തു. ഒരിടത്ത് പോലും ഗൂഗിൾ പേ അടക്കമുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി പണം കൈമാറിയില്ല. താമസിച്ച ഹോട്ടലിലും പണമാണ് നൽകിയത്. ഓൺലൈൻ ഇടപാടുകൾ ഒഴിവാക്കി പണം നേരിട്ട് നൽകിയാണ് കഴക്കൂട്ടത്തുള്ള ട്രാവൽ ഏജൻസിയിൽ നിന്ന് മൂന്ന് പേർക്ക് ഗുവാഹത്തിയിലേക്കുള്ള വിമാന ടിക്കറ്റും എടുത്തത്. ഹോട്ടൽ മുറിയെടുത്തെങ്കിലും നവീൻ മറ്റുള്ളവരുടെ രേഖകൾ നൽകിയില്ല. ഇതിനിടെ ആയുധവും രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്നുമെല്ലാം വാങ്ങിയിരുന്നു. മൂവരും തമ്മിലുള്ള ആശയവിനിമയത്തിന് ചില വ്യാജ ഇമെയിൽ അക്കൗണ്ടുകളും ഉപയോഗിച്ചിരുന്നു. അവരുടെ ഗ്രൂപ്പിൽ ആരെങ്കിലും ചേർന്നിട്ടുണ്ടോ, മൂന്ന് പേരും ഇത്തരം മെസ്സേജുകൾ വേറെ ആർക്കെങ്കിലും അയച്ചിട്ടുണ്ടോ എന്നൊക്കെ മൊബൈൽ ഫോണുകൾ പരിശോധിച്ചാലേ അറിയാനാകൂ. മരിച്ചു കിടന്ന മുറിയിലുണ്ടായിരുന്ന രണ്ട് മൊബൈലുകളും ലാപ്ടോപ്പും അരുണാചൽ പ്രദേശ് പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് നൽകി. അവിടെ എത്തിയ ശേഷം ആ നാട്ടിൽ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന അന്വേഷണത്തിലാണ് അരുണാചൽ പോലീസ്. അരുണാചലിൽ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മീനടം സ്വദേശി നെടുപൊയ്കയിൽ നവീൻ തോമസിന്റെ സംസ്കാരം നടത്തി. മൃതദേഹം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് വീട്ടിലെത്തിച്ചു. മീനടം സെന്റ് തോമസ് വലിയ പള്ളിയിലെ സെമിത്തേരിയിൽ സംസ്കരിച്ചു. നീണ്ട പ്രാർത്ഥന ചടങ്ങുകൾ ഒഴിവാക്കിയായിരുന്നു സംസ്കാരം. നവീന്റെ ഭാര്യ ദേവിയുടെയും സുഹൃത്ത് ആര്യയുടെയും സംസ്കാരം വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് നടത്തിയിരുന്നു. മരണം നടന്ന ഹോട്ടൽ മുറിയിൽ അവർ മൂന്ന് പേരുമേ ഉള്ളൂവെങ്കിലും നാലാമതൊരാൾ കർമ്മങ്ങളിൽ എങ്ങനെയെങ്കിലും പങ്കെടുത്തിരിക്കാമെന്നാണ് സംശയം. നവീനും ഭാര്യ ദേവിയും ആര്യയും മറ്റൊരാളാൽ സ്വാധീനിക്കപ്പെട്ട് മരിച്ചതാണെന്നാണ് നിഗമനങ്ങൾ. സാത്താൻ സേവയിൽ ഒരിക്കലും കർമ്മി മരിക്കാറില്ല. ആസ്ട്രൽ പ്രൊജക്ഷനായാൽ പോലും അങ്ങനെ തന്നെ. ഇതിന് സമാനമായ നിരവധി കേസുകളുണ്ട്. അരുണാചലിലേത് അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ കൊലയാണ്. അങ്ങനെ എങ്കിൽ എവിടെയും നാലാമന്റെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. ഇതാണ് പോലീസ് ഇനി അന്വേഷിക്കുക. പോലീസിന് കിട്ടിയ ഡിജിറ്റൽ തെളിവുകളിലെ പരിശോധനകൾ നിർണായകമാകും. ആരെയും അമ്പരിപ്പിക്കുന്ന തരത്തിലുള്ള ഡിജിറ്റൽ തെളിവുകളാണ് പോലീസിന് ലഭിച്ചത്. സാങ്കല്പിക അന്യഗ്രഹ ജീവികളുമായി ഇവർ നിരന്തരം ആശയവിനിമയം നടത്തിയിരുന്നുവെന്നും അന്യഗ്രഹത്തിലെ ജീവിതം എങ്ങനെയുള്ളതാണ് എന്നതായിരുന്നു സംഭാഷണത്തിലെ പ്രധാന വിഷയമെന്നുമാണ് പോലീസ് നൽകുന്ന സൂചന. ഇത്തരത്തിൽ നടത്തിയ ചോദ്യോത്തരങ്ങളാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ആൻഡ്രോമീഡ ഗാലക്സിയിൽ ജീവിക്കുന്ന മിഥി എന്ന സാങ്കല്പിക അന്യഗ്രഹ ജീവിയോട് മൂവരും ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന് മിഥി നൽകുന്ന ഉത്തരങ്ങളുമാണ് പോലീസിന് ലഭിച്ചത്. ഇമെയിൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നിർണായകമാകും.